നമസ്കാരം കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള ധാരാളം വീഡിയോസും ടിപ്സും അപ്ഡേറ്റ്സും ഒക്കെ ഈ ടെക്കി ലേഡി എന്ന എൻ്റെ ചാനൽ വഴി ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ മറക്കാതെ വീഡിയോസൊക്കെ കാണുക, കൂട്ടത്തിലൊരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആ നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ അപ്പോൾ നിങ്ങൾക്ക് അത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ടെക്കി ലേഡി എന്ന ഈ ചാനൽ നിങ്ങൾക്ക് വേണ്ടി ഇതുപോലെയുള്ള വീഡിയോസ് എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീഡിയോസിൽ സാധാരണ വേറൊരാളുടെ ക്ലിപ്പുകളോ അതുപോലെ വീഡിയോ അതേപടി ഉപയോഗിച്ചാൽ ചാനൽ ഡിമോണറ്റൈസേഷൻ ആകുമോ, സ്ട്രൈക്ക് കിട്ടുമോ, എങ്ങനെ സുരക്ഷിതമായിട്ട് മറ്റുള്ളവരുടെ വീഡിയോസ് ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് സ്വന്തമായിട്ടൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്കിന്നൊന്ന് വിശദമായിട്ട് നോക്കാം. ധാരാളം പേര് എന്നോട് ഈ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് കുറേ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഈ ഫെയർ യൂസ് എന്ന് പറഞ്ഞൊരു പോളിസി യൂട്യൂബിനുണ്ട്. അതായത് മറ്റൊരാളുടെ വീഡിയോ ക്ലിപ്പ് അതേപടി ഇടുന്നതിന് പകരം അതിൽ നിങ്ങളുടെ കമൻട്രി, അതായത് അഭിപ്രായം, അനാലിസിസ്, വിശകലനം അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ വാല്യൂ ഉണ്ടെങ്കിൽ അത് ഫെയർ യൂസിൽ വരും. അപ്പോൾ വീഡിയോ മുഴുവനുമായിട്ടും ഉപയോഗിക്കാതെ ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം, അതായത് ഒരു അഞ്ച് പത്ത് സെക്കൻഡ്സൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പ്രധാനമായിട്ടും നിങ്ങളിൽ ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമാണ് ഈ റിയാക്ഷൻ വീഡിയോസ് എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു ക്രിയേറ്ററിൻ്റെ വീഡിയോ കാണിക്കുമ്പോഴേക്കും നിങ്ങളുടെ മുഖവും ശബ്ദവും വോയിസ് ഓവറും നിർബന്ധമാണ്. വെറുതെ വീഡിയോ കണ്ടിരിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതിൽ ഓരോരോ പോയിൻറ്റ്സിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ പറയണം. അതുപോലെ തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളോ ലിങ്കോ പേരോ ഒക്കെ കൊടുക്കാൻ, ക്രിയേറ്ററിൻ്റെ പേരോ ഒക്കെ കൊടുത്തിട്ട് ക്രെഡിറ്റ് നൽകിയാലും പ്രശ്നമില്ല. അതുപോലെ ചിലരൊക്കെ നിങ്ങൾ കണ്ടു കാണും credit to the original owner എന്നൊക്കെ പറഞ്ഞിട്ട്, അത് സാധാരണ വലിയ വലിയ സിനിമയോ അങ്ങനത്തെ സംഭവങ്ങളോ ഒക്കെ കാണിക്കുന്ന സ്ഥലത്തെ ഇതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ കോപ്പി റൈറ്റ് ഫ്രീ സൈറ്റുകൾ എപ്പോഴും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് സ്റ്റോക്ക് ഫുട്ടേജുകൾക്ക് പകരം മറ്റ് യൂട്യൂബ് ചാനലുകൾ ഉപയോഗിക്കുമ്പോൾ ക്രിയേറ്റീവ് കോമൺസ് ലൈസൻസ് ഉള്ള വീഡിയോസൊക്കെ തിരഞ്ഞെടുത്തിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ഉടമകൾക്ക് ഒറിജിനൽ കണ്ടൻറ്റ് ഓണറിന് വന്നിട്ട് നിങ്ങളത് ശരിയായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ സ്ട്രൈക്ക് കൊടുക്കാം. അങ്ങനെ സ്ട്രൈക്ക് നൽകിയാൽ നിങ്ങളുടെ ചാനൽ ഒരു പക്ഷേ ഡിമോണറ്റൈസേഷൻ സംഭവിക്കാം. ധാരാളം പേർക്ക് ഇതുപോലെ സംഭവിക്കുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു മാറ്റവും വരുത്താതെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ അപ്പോൾ സാധാരണ പലരും കരുതുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഏഴ് സെക്കൻഡിന് താഴെയുള്ള വീഡിയോസൊക്കെ ഉപയോഗിച്ചാൽ കോപ്പി റൈറ്റ് വരില്ല എന്നാണ്. പക്ഷേ എന്നാൽ യൂട്യൂബിൻ്റെ നിയമപ്രകാരം അങ്ങനെ കൃത്യമായിട്ടൊരു സെക്കൻഡ് ഒന്നും എന്നൊന്നില്ല. അതായത് രണ്ട് സെക്കൻഡ് വീഡിയോ ഉപയോഗിച്ചാലും ഒരു സെക്കൻഡ് വീഡിയോ ഉപയോഗിച്ചാലും ഉടമയ്ക്ക് സ്ട്രൈക്ക് നൽകാം. അതുകൊണ്ട് സമയം നോക്കുന്നതിനേക്കാൾ പ്രധാനം ആ ക്ലിപ്പിൽ നിങ്ങൾ നൽകുന്ന എന്താണ് അതിൻ്റെ വാല്യൂ വിശകലനം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ ക്ലെയിം എന്ന് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ ചാനലിന് കുഴപ്പമില്ല, പക്ഷേ ആ വീഡിയോയിൽ നിന്നുള്ള വരുമാനം യഥാർത്ഥ ഉടമയ്ക്ക് പോകാറുണ്ട്. പിന്നെ സ്ട്രൈക്ക് എന്ന് പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ പുതിയതായിട്ട് യൂട്യൂബിൽ വന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇതിനെക്കുറിച്ചിട്ടൊക്കെ വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ തരുന്നത്. ഈ സ്ട്രൈക്ക് എന്ന് പറയുന്നത് ചാനലിനെ ദോഷകരമായിട്ട് ബാധിക്കും. മൂന്ന് സ്ട്രൈക്ക് വന്നാൽ ചാനൽ ഡിലീറ്റ് ആവുകയോ ടെർമിനേറ്റ് ആവുകയോ ചെയ്യും. അപ്പോൾ വീഡിയോ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ സ്ട്രൈക്ക് വരാൻ സാധ്യതയുള്ള ചാനലുകളെ, അതായത് വലിയ വലിയ മൂവി സ്റ്റുഡിയോകൾ, മ്യൂസിക് ലേബലുകൾ, ഇതൊക്കെ ഒഴിവാക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫിൽറ്ററിൽ ക്രിയേറ്റീവ് കോമൺസ് സെലക്ട് ചെയ്താൽ മറ്റുള്ളവർക്ക് പുനരുപയോഗിക്കാൻ അനുവാദം നൽകിയിട്ടുള്ള വീഡിയോസ് കണ്ടെത്താം. ഇത് തുടക്കക്കാർക്ക് സുരക്ഷിതമായിട്ടുള്ളൊരു മാർഗമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു ക്രിയേറ്ററിൻ്റെ വീഡിയോ വലിയ രീതിയിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ എബൌട്ട് സെക്ഷനിലെ ഇമെയിലിൽ ഉണ്ടെങ്കിൽ അതുവഴി ഒരു അനുവാദം ചോദിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ ഭാവിയിൽ സ്ട്രൈക്ക് വരാതിരിക്കാൻ ഈ ഒരു ഇമെയിൽ നിങ്ങൾക്ക് തെളിവായിട്ടും ഉപയോഗിക്കാം. പിന്നെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനോ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് പഠിപ്പിക്കാനോ എഡ്യൂക്കേഷണൽ പർപ്പസസിന് മറ്റൊരാളുടെ ക്ലിപ്പുകൾ ഉപയോഗിക്കുന്നത് ഫെയർ യൂസ് പരിധിയിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ ചാനൽ വന്നിട്ട് ഒരു പക്ഷേ ഒരു ടെക്നിക്കലോ എഡ്യൂക്കേഷണലോ ചാനൽ ആയാൽ നിങ്ങൾ ഇക്കാര്യം പ്രത്യേകം ഓർമ്മിക്കണം. അപ്പോൾ നേരിട്ട് വീഡിയോ എടുത്തിടാതെ ചില മാറ്റങ്ങൾ വരുത്തുന്നത് അത് അതിൻ്റെ സിസ്റ്റം യൂട്യൂബിൻ്റെ എ ഐ ഡിറ്റക്റ്റ് ചെയ്യുന്നത് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ വീഡിയോയുടെ വലിപ്പം കുറച്ചിട്ടൊരു ഫ്രെയിമിനുള്ളിൽ ആക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വോയിസ് ഓവർ വീഡിയോയുടെ പശ്ചാത്തലത്തിൽ എപ്പോഴും ഉണ്ട് എന്ന് ഉറപ്പിക്കുക. ആവശ്യമില്ലാത്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക. ഇനി മറ്റൊരാളുടെ വീഡിയോ ഉപയോഗിക്കുമ്പോൾ അത് നിങ്ങളുടെ വീഡിയോയുടെ വെറും ഇരുപത് മുതൽ മുപ്പത് ശതമാനം ആയിരിക്കുവാൻ ശ്രദ്ധിക്കുക. ബാക്കി എഴുപത് പേഴ്സൻറ്റും നിങ്ങളുടെ സ്വന്തം കണ്ടന്റ് തന്നെ ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഈ ഒരു കാര്യങ്ങളുടെ അറിവ് വെച്ചിട്ട് ഇനി നിങ്ങൾ മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഏകദേശം ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു അറിവ് കിട്ടിക്കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടെക്കി ലേഡി എന്ന് പറഞ്ഞ എൻ്റെ ഈ ടെക്നിക്കൽ ചാനൽ ഇപ്പോൾ ഏതാണ്ട് ഒരു ഒരു വർഷത്തോളമായി ആരംഭിച്ചിട്ട്, ഇതിനു മുമ്പ് ഞാൻ യൂട്യൂബിൽ വന്നത് തന്നെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലാണ്. അന്നത്തതിൽ നിന്ന് ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ പല കാര്യങ്ങളിലും വന്നിട്ടുണ്ട്. ഈ ടെക്നിക്കൽ ചാനൽ കൂടാതെ തന്നെ എനിക്ക് വേറെയും മൂന്ന് നാല് ചാനലുകൾ ഉള്ള ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് അതുപോലെ തന്നെ ആദ്യം തുടങ്ങിയ ചാനൽ അതിനൊക്കെ റീയൂസ്ഡ് കണ്ടൻറ്റ് പ്രശ്നങ്ങളും ടെർമിനേറ്റ് ആകുന്ന പ്രശ്നങ്ങളും ഒക്കെ എല്ലാം കണ്ടിട്ടാണ് ഇന്ന് ഈ ഒരു സ്ഥിതി വരെ വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ടീമുമായിട്ടും പല ഡിസ്കഷനിലും കാര്യങ്ങളിലുമൊക്കെ ഞാൻ പങ്കെടുക്കാറുള്ളത് കൊണ്ട് പല കാര്യങ്ങളെക്കുറിച്ചിട്ട് എനിക്കുള്ള അറിവ് ഒരുപാട് യൂട്യൂബേഴ്സ് പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടി കൂടെ ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു ചാനൽ ഞാൻ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വേറെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുമായിട്ടും ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. അതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ബൈ.